പ്രതിഫലം നൽകും. അത്രമാത്രം നിഷ്കളങ്കനായി വിശ്വാസിയായി സാക്ഷ്യം വഹിച്ചിട്ടാണ് തോമാച്ചായൻ നമ്മളെ വിട്ട് കർത്താവിൻ്റെ പക്കലേക്ക് പോകുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധമായ പ്രവർത്തനങ്ങളാണ് നിത്യജീവൻ നമുക്ക് നേടിത്തരുന്നതെന്ന് നമുക്കറിയാം. അതുകൊണ്ട് മരണത്തെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പ്രത്യാശയിൽ ജീവിക്കുന്നവരാണ്. കർത്താവിലുള്ള പ്രത്യാശയാണ് നമ്മുടെ ആശ്വാസം. നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ഉത്ഥിതനായ ഈശോ മിശിഹായുടെ അടുക്കിലേക്കുള്ള യാത്രയാണ്. നമ്മളെല്ലാവരും സ്വർഗം ലക്ഷ്യമാക്കി നടക്കുന്നവരാണ്. നമുക്ക് മുൻപേ നമ്മുടെ പ്രിയപ്പെട്ടവർ പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പിന്നാലെ നമ്മളും കർത്താവിൻ്റെ പക്കലേക്ക് പോവുകയാണ്. തോമച്ചായൻ ഇത് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കും. സ്വർഗരാജ്യത്തിൽ നമ്മൾ ഒരുമിക്കുന്നത് വരെ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞാണ് നമ്മൾ തോമാച്ചായനെ ദേവാലയത്തിൽ നിന്നും സെമിത്തേരിയിലേക്ക് കൊണ്ടുപോകുന്നത്. അപ്പം തോമാച്ചായൻ നമ്മുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. നമ്മൾ സ്വർഗരാജ്യത്തിൽ വീണ്ടും ഒരുമിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രത്യാശയോടെയാണ് കടന്നു പോയിരിക്കുന്നത്. സ്വർഗത്തിൽ കർത്താവിൻ്റെ സന്നിധിയിൽ തോമാച്ചായൻ സന്തോഷം അനുഭവിച്ച് ചിരിക്കുന്ന മുഖത്തോടുകൂടി വ്യാപരിക്കും. അത് നമ്മുടെ കുടുംബത്തിനും നമ്മുടെ സമൂഹത്തിനും നമുക്കെല്ലാവർക്കും അനുഗ്രഹമായി തീരും. ഈ ഒരു പ്രത്യാശയെ നമുക്ക് പ്രാർത്ഥനാപൂർവം തോമാച്ചായ സന്നിധിയിലേക്ക് യാത്ര അയക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു.
പരിപാലനപരമായ പ്രവർത്തനങ്ങളിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. പ്രതിനിധി എന്ന നിലയിലും കൈക്കാരൻ എന്ന നിലയിലുമൊക്കെ അദ്ദേഹം ശുശ്രൂഷ ചെയ്തു. അതുപോലെ തന്നെ സാധുക്കളോട് വളരെയേറെ കരുണ കാണിച്ചിരുന്ന നല്ല മനസ്സിൻ്റെ ഉടമയായിരുന്നു അദ്ദേഹം എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. അദ്ദേഹം തൻ്റെ കഴിവനുസരിച്ച് മറ്റുള്ളവരെ സഹായിക്കാനും അതുപോലെ തന്നെ മറ്റുള്ളവരുടെയും സഹായ സഹകരണങ്ങൾ വേണ്ടി തേടാനും അദ്ദേഹം ചെയ്തു. സെൻട്രൽ ബോർഡിൻ്റെയൊക്കെ സജീവമായ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ആ രംഗത്ത് അദ്ദേഹം ആ കർത്താവിൻ്റെ ആ സ്നേഹം പങ്കുവയ്ക്കുവാനും തീർച്ചയായും ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചയാളാണ്. ആ ഇടവകയിലെ എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം സജീവ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട്. അങ്ങനെ കുടുംബത്തോടുള്ള ഉത്തരവാദിത്വം, ഇടവകയോടുള്ള ഉത്തരവാദിത്വം, സഭയോട്, അതിലൂടെ സഭയോടുള്ള അദ്ദേഹത്തിൻ്റെ വലിയൊരു നിബദ്ധത, സ്നേഹം ഇതെല്ലാമാണ് നമുക്ക് വ്യക്തമാകുന്നത്. അതുപോലെ തന്നെ പൊതുപ്രവർത്തനങ്ങളിലും അദ്ദേഹം തൽപരനായ നേതൃത്വപരമായ രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും ഒരു ഒരു ക്രിസ്ത്യാനി, നല്ലൊരു വിശ്വാസി, നല്ല സജീ സജീവ ജീവിതം നയിക്കുന്ന ഒരു വിശ്വാസം അദ്ദേഹം എല്ലാ രംഗങ്ങളിലും പ്രവർത്തിച്ചു. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെക്കുറിച്ചുള്ള ഈ നല്ല ഓർമ്മകൾ കുടുംബത്തിന് ഒരു അഭിമാനമായിരിക്കും. ഒരു നല്ല അപ്പൻ, ഒരു നല്ല ഭർത്താവ്, ഒരു നല്ല കുടുംബനാഥൻ, അതിനെക്കുറിച്ചുള്ള ഓർമ്മ ജീവിച്ചിരിക്കുന്ന മക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമൊക്കെ അഭിമാനമാണ്, അഭിമാന സന്തോഷത്തിൻ്റെ വകയാണ്. അത് തലമുറയിലേക്ക് ആ ഓർമ്മ തീർച്ചയായിട്ടും നിലനിൽക്കുകയും ചെയ്യും. അങ്ങനെയുള്ള നല്ല പിതാക്കന്മാർ, നല്ല കുടുംബനാഥന്മാർ, നല്ല സഭാമക്കൾ നമുക്കെല്ലാവർക്കും സഭയ്ക്ക് മുഴുവനും അഭിമാനം, അഭിമാനമാണ്, സന്തോഷമാണ്. അങ്ങനെ നല്ലൊരു മനുഷ്യൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേർപാട് ദുഃഖകരമാണെങ്കിൽ തന്നെയും അദ്ദേഹത്തിന് അദ്ദേഹത്തിന് ദൈവം നൽകിയ അവസരം നന്നായിട്ട് വിനിയോഗിച്ചു. ആ ജീവിതത്തിലെ ഉള്ള സമ്മാനം ഏറ്റുവാങ്ങാൻ വേണ്ടി അദ്ദേഹം ഒരുക്കപ്പെട്ടിരിക്കുന്നു. നമുക്ക് കർത്താവിൻ്റെ സ്നേഹത്തിലും കാരുണ്യത്തിലും അദ്ദേഹത്തെ സമർപ്പിക്കാം. കർത്താവ് വാഗ്ദാനം ചെയ്ത ആ വലിയ സമ്മാനം, ഒന്നിന് നൂറ് ഇരട്ടിയായിട്ട് വാഗ്ദാനം ചെയ്തിരിക്കുന്ന ആ വലിയ സമ്മാനം വാങ്ങിക്കാൻ വേണ്ടി യാത്ര പുറപ്പെടുന്ന അദ്ദേഹത്തെ നമുക്ക് പ്രത്യാശയോടും പ്രാർത്ഥനയോടും കൂടി യാത്രയാക്കാം. ഈശോ എല്ലാവരെയും, പ്രത്യേകിച്ച് പ്രിയപ്പെട്ട ഭാര്യയെ, മക്കളെയും കുടുംബാംഗങ്ങളെയും എല്ലാവരെയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അവനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷിച്ചു. അണയുന്നീശോ മുതലാമഖിലർക്കും തീവ്രമതുപോൽ ശരണവും അരുളിയിടാൻ.
കർത്താവിനെ ഞാൻ നിരന്തരം പ്രവർത്തിക്കും. മൃതിയാൽ തന്നെ മൃതിയുടെ കയ്പെല്ലാം കഴിയുക നാഥ, നിന്നെ നമിക്കുന്നു.
അവൻ ശബ്ദമുയർത്തിയപ്പോൾ ഭൂമി കുലുങ്ങി. മിശിഹാനാഥൻ ശബ്ദമുയർത്തുമ്പോൾ കല്ലറ പിളരും, മൃതരവൻ എഴുന്നേൽക്കും.